സിന്ദൂരാരുണ, ശീർഷാഞ്ജന, സഖ്യവൈഖരി, ചിത്രഗന്ധ, സിദ്ധിദാത്രി വളരെ കൗതുകം നിറഞ്ഞ പേരുകളാണ്. ഈ പേരുകളിലേക്ക് ടീച്ചർ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഈ പുസ്തകത്തിലെ സ്ത്രീകളുടെ പേരുകൾ ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം തന്നെ ലളിത സഹസ്രനാമത്തിലെ ദേവിയുടെ പര്യായങ്ങളാണ്. ഓരോ പേരും കണ്ടുപിടിക്കുന്നതിന് അതിൻ്റെതായ പ്രയത്നമെടുത്ത് പെയിൻ എടുത്തിട്ടാണ് ഓരോ പേരുകളും കണ്ടുപിടിച്ചത്. കാരണം ഓരോ കഥയിലും ഓരോ സ്ത്രീക്കും അവൾക്ക് ചെയ്യാനുള്ള ഒരു ഉദ്യമം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം ഉദ്യമങ്ങൾ ചെയ്യാനുള്ള സ്ത്രീകളുടെ പേരുകൾ ഒരിക്കലും സാധാരണമാകരുത് എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തിയുടെ പര്യായമായിട്ട് തന്നെ ഓരോ പേരുകളെയും എടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് അതിലെ പുരുഷന്മാരുടെ പേരുകൾ. രൈവതൻ, ഭവ്യനാഥൻ, ശ്രേഷ്ഠാനന്ദൻ ഇവയെല്ലാം തന്നെ വിഷ്ണു സഹസ്രനാമത്തിലെ വിഷ്ണുവിന്റെ പര്യായങ്ങളാണ് ഈ ഓരോ പേരുകളും. അപ്പൊ ഈ ഓരോ പേരുകളുടെ ഉത്ഭവം എന്ന് പറയുന്നത് ശക്തിയുടെ സ്രോതസ്സായി കണ്ടിട്ടാണ് ഓരോ കഥാപാത്രങ്ങളെയും അതിലേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായും ആ കഥകൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഇതിലാരും തന്നെ സാധാരണമായ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളല്ല. രണ്ട് ജന്മങ്ങൾ കൈവരിച്ചവരുണ്ട്, ഒരു ജന്മത്തിനായി കാത്തിരിക്കുന്നവരുണ്ട്, കാത്തിരിപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ശിഷ്യൻ എന്ന രീതിയിൽ പരമമായ ഉദ്യമം ചെയ്യുന്ന രൈവതനുണ്ട്, കാലാകാലം കാത്തിരിക്കുന്ന ഭവ്യനാഥനുണ്ട്, തൻ്റെ അഘോരപാതയിലേക്ക് കടന്നു പോകുന്ന പരശുരാമുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളിലൂടെ അല്ലെങ്കിൽ ഈ കഥകളിലൂടെ അവർ സഞ്ചരിച്ച അവരുടെ ഒരു ജീവിതം, ഒരുപക്ഷെ ഇതൊന്നും മനുഷ്യന് സാധ്യമാവാത്ത കുറെ കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. എങ്കിലും അഘോര വഴി എന്ന് പറയുമ്പോൾ, the path of Aghori എന്ന് പറയുമ്പോൾ ഇതൊന്നും തന്നെ ഒരുപാട് നടക്കാത്തതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പാതയിലൂടെ നടക്കുന്ന കുറെ കഥാപാത്രങ്ങൾക്ക് ശക്തിയുടെ പര്യായം ആവാമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഈ പറഞ്ഞതുപോലെ യുണീക്കായിട്ടുള്ള പേരുകൾ വരാൻ കാരണം, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാൻ കാരണം.